വൈദ്യരേ, എടിയല്ല എടാ, എനിക്ക് ശ്വാസം മുട്ട് കൂടി കഴിഞ്ഞാൽ ഫീമെയിൽ വോയിസേ വരുള്ളൂ.
ആരാടിയത്? ഏ അയ്യോ, ഇതെന്താ ഇങ്ങനത്തെ സൗണ്ട്? ആണാ? എന്റെ ദൈവം, അയ്യോ അയ്യോ, ഇതാരാ? ആ വിടില്ല വിടില്ലേ, വൈഫാണ് വിളിക്കണത്, പെൺപിള്ള വിളിക്കണത്. ഹലോ, പറഞ്ഞോടി. അല്ലല്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്റെ ദൈവമേ, സുഷമ ലോഡ്ജിലല്ല, സുഷമ ലോഡ്ജിലല്ല. ഏ ഇല്ല, I D proof ചോദിക്കണ ഞാൻ അങ്ങോട്ട് പോക്കില്ല. എങ്ങനെ പറഞ്ഞു എടാ, ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേ.
ചേച്ചി തെറ്റിദ്ധരിക്കല്ലേ, വൈദ്യരെന്റെ സൂക്കേട് മാറ്റിക്കൊണ്ടിരിക്കുക.
അയ്യോ, ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അയ്യോ ചതിക്കല്ലേ, അവളാ, അവളല്ല, അവൻ അവൻ. എടാ നിന്റെ സൗണ്ടിൽ പറയടാ.
എന്റെ ചേച്ചി
അവന്റെ അമ്മയുടെ ചേച്ചി. വെക്കല്ലേ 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 വെക്കല്ലേ. അയ്യോ കട്ട് ചെയ്ത്. എന്റെ ദൈവമേ, എടാ തൃപ്തി ആയല്ലോ നിനക്ക്.
എന്ത്
എടാ ഈ വലിവ് വരുമ്പോ നിനക്ക് പെണ്ണിന്റെ വോയിസ് അല്ലാതെ വല്ല ജനാർദ്ദന്റെ മുരളുടെ വോയിസ് പറയുകയാണെങ്കിൽ എന്റെ കുടുംബം കലക്ക് വരുത്താ.
പിന്നെ ഈ വലിയും വെച്ചിട്ട് ഞാൻ സ്പോട്ട് ചെയ്യാൻ പോവല്ലേ?
ഏ നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്.
ദേഷ്യം പിടിപ്പിച്ച?
എനിക്ക് ദേഷ്യം വന്ന, എനിക്ക് ദേഷ്യം വന്ന
ദേഷ്യം വന്നാ അപ്പം വേണ എന്താന്ന്?
അപ്പോഴാ മുട്ടക്കറി.
ഹൈ ഹൈ, എന്താ ഇത്? ഹൈ.
എന്ത് എന്നാ
ഹൈലർദാ
എന്തോ?
ഹൈലർദാ
മാറിയാ?
മാറിയതല്ല, നാറി നിന്റെ ഹൈലർദാ.
ഓ ഹെയിലറാ. ഓ
അയ്യോ,
അയ്യോ, അപ്പൊ വൈദ്യർക്ക് ഈ അസുഖം ഉണ്ടായിരുന്നല്ലേ? എന്നാ പിന്നെ ഏതെങ്കിലും ഒരു മീനെടുത്ത് വിഴുങ്ങിയാ പോരായിരുന്നാ?
അല്ല അത് പിന്നെ അല്ല അതിനെന്ത് കള്ളത്തരം പറയുമെന്ന് ആലോചിച്ചതാ.
ഇതെന്നെ ഈ ആലോചിക്കണത്? ഏ ആ അതെന്നാ?
അല്ല അല്ല, കിട്ടി കിട്ടി. എനിക്ക് മീൻ വിഴുങ്ങാൻ പറ്റൂല, കാരണം ഞാൻ വെജിറ്റേറിയൻ അല്ലേ.
ഓ എന്നാ എനിക്ക് വിഴുങ്ങണം.
എന്നെ ഏ എടാ ഇങ്ങനെ വന്നാലൊന്നും മീൻ വിഴുങ്ങാൻ പറ്റൂല.
അല്ലെന്ന് മീൻ വിഴുങ്ങണമെന്ന്. എന്നാ അങ്ങനെ ഇവിടെ നിങ്ങളുടെ അടുക്കള വാതിക്കെ വന്ന് ഞാൻ വെയിറ്റ് ചെയ്യട്ടെ.
നീ തല തിന്നാൻ വന്ന പൂച്ചയാണ് എന്റെ അടുക്കള വശത്ത് വെയിറ്റ് ചെയ്യാൻ. അവിടെ പെണ്ണുമ്പിള്ള മുളകരക്കുണ്ട് വാരി കണ്ടിത്തേക്കും.
അയ്യോ, എന്നാ നാക്കേ തേച്ച് തരാൻ പറ, ഇത് വിഴുങ്ങാൻ എളുപ്പമുണ്ടായേനെ.
എടാ സുഖത്തിന്റെ കാര്യമല്ലേ പറഞ്ഞത്.
ആ
ദാണ്ടേ ഇവിടെ ഇരിക്കണ മീനുകളൊക്കെ നിനക്ക് വിഴുങ്ങാനുള്ളതാണ്.
അയ്യോ, ഇത്രയും വലിയ മീനാണോ എനിക്ക് പച്ചയ്ക്ക് വിഴുങ്ങേണ്ടത്?
അയ്യോ അല്ലല്ല, അത് പച്ചക്ക് വിഴുങ്ങാനല്ല, എനിക്ക് ഉച്ചക്ക് വിഴുങ്ങാനാ.
പിന്നെ അപ്പൊ എനിക്ക് വിഴുങ്ങാനുള്ള മീൻ എന്തേ?
അത് മരുന്നിട്ട് വെച്ചിട്ടുണ്ട്.
മരുന്നിട്ട് വെക്കാണ്ട് വല്ല മുളകിട്ട് വെക്കാൻ പാടില്ലായിരുന്നു.
നിനക്ക് മുളകിട്ട് വെച്ച് തരാൻ ഞാനിത് കൊട്ടമ്പാറ ഷാപ്പ് നടത്തല്ല. മനസ്സിലായി?
അയ്യോ, ആ
എടാ ഞാൻ ഈ അക്വേറിയത്തിലെ മീനിന്റെ കാര്യം പറഞ്ഞത്.
ഗപ്പി വിഴുങ്ങിയാ മാറുവാ?
നീ എന്തിന് കപ്പി മാത്രം നോക്കണ്? തൊട്ടിയും കയറും കൂടി വിഴുങ്ങിക്കോ.
എന്ത് കാര്യത്തിന്?
നിന്റെ വയറ്റിൽ കിടക്കണ കൊക്കപ്പുഴൊക്കെ വെള്ളം കോരി കുളിക്കട്ടടാ. എടാ മെനകെട്ടവരെ, തോണ്ട് ആ ഒരു മീൻ ഇരിക്കണ.
അയ്യോ, ആ മൃഞ്ഞസി എന്ന് പറഞ്ഞ മീനാ, ഒരു ഭാവ വ്യത്യാസം ഇല്ലാത്ത മീൻ.
എന്ന് വെച്ചാല് അങ്ങനെയാണാ?
ആ ആ
എന്നാ മ്ലിഞ്ഞസി ആയിട്ടുള്ള മീനില്ലേ, അതാണ് വലിവ് ഏക്ക് വിഴുങ്ങേണ്ടത്.
വലിവ് ഏയാ?
എടാ മൂന്ന് സ്റ്റേജിലായിട്ടാണ് ഈ വലിവ് നടന്നുകൊണ്ടിരിക്കണത്.
എന്റെ ദൈവമേ, വലിവൊക്കെ എന്നൂട്ടാ കലോത്സവ വേദിയിലേക്ക് മാറ്റിയത്.
എടാ മണഗുണാഞ്ച, അതല്ല പറഞ്ഞത്.
ഓ പിന്നെ
മൂന്ന് ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാം.
ആ
അതായത് വലിവ് ഹൈ ലോ ലൊല്ലോ.
ലൊല്ലോയാ?
പിന്നല്ലാതെ എടാ അതിന് വിഴുങ്ങേണ്ട മീനാണിത്.
ആ
പിന്നെ ആ മൂലക്കുരു മീൻ ഇരിക്കണ.
മൂലക്കുരുവുള്ള മീനാ.
അയ്യ എടാ മൂലക്കുരുള്ള മീനല്ല, അക്വേറിയത്തിന്റെ മൂലക്ക ഒരു മീൻ ഇരിക്കണ.
പിന്നെ ശമ്പളം പറഞ്ഞിരിക്കണ മീൻ, ശമ്പളം പറഞ്ഞിരിക്കണ മീൻ.
എങ്ങനെയത് വന്നേ?
ഓ
നിന്നെ ആരടാ മലയാളം പഠിപ്പിച്ചത്?
ത്രില്ല് മാഷ്.
അപ്പൊ ശമ്പളം കറക്റ്റാ.
ആ ആ
അപ്പൊ ആ മീനില്ലേ, യെല്ലോ കളറുള്ള മീനാണ് ലൊള്ളക്ക് വിഴുങ്ങാനുള്ളത്.
യെല്ലോ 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 എനിക്ക് വിഴുങ്ങാന്താ
എടാ അങ്ങനെ ചാടിക്കയറി വന്നൊന്നും വിഴുങ്ങാൻ പറ്റൂല, ഇതിന് കുറച്ച് എത്തിക്സ് ഒക്കെ ഉണ്ട്.
പിന്നെ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു പൈന്റ് മേടിച്ചോണ്ട് വരട്ടെ.
എന്തിന്?
ടച്ചിങ്സ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
എടാ അതല്ല നിയമ കാരണം.
പിന്നെ ആ ആ
ഇത് കണ്ട, നീ ഈ പേപ്പർ കണ്ട, ഇത് വായിച്ചു നോക്കിയിട്ട് ഇതിനകത്ത് ആദ്യം സൈൻ ചെയ്യണം.
ആ ഓ അതെന്താ, ഞാൻ വായിച്ചു നോക്കട്ടെ ആദ്യം.
ആ എന്നാ പഠിച്ചേ.
പ്രായമുള്ളവനെ, ഇതെന്റെ മോനല്ല, ഇത് ഞാൻ ഹൈദറുടെ ബാഗിൽ നിന്നും കൊണ്ടുവന്നതാണ്.
പ്രിയമുള്ളവനെ, ഇതെന്റെ മീനല്ല, ഹൈദരാബാദിൽ നിന്നും കൊണ്ടുവന്നതാണ്.
ഇത് കഴിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും കഴ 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 ഞാൻ ഉത്തരാഖണ്ഡിലല്ല, പിന്നെ ജാർഖണ്ഡിലാണാ.
കുഴപ്പമുണ്ടായാൽ അതെ അതെ, ഉത്തരാഖണ്ഡിലല്ലല്ല, ഞാൻ ഉത്തരവാദിയല്ല.
ഏ ആരാണ് മലയാളം പഠിപ്പിച്ചത്?
പാട്ട് ടീച്ചറാ.
ആ അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ വരുവുള്ളൂ.
അതെ, എടാ ആര് പഠിപ്പിച്ചാലെന്താണ്, നിനക്കിതിന്റെ ഒരു ഗ്രാഫ് മനസ്സിലായില്ലേ?
ആ അത് മനസ്സിലായി, അത് മനസ്സിലായി.
ഒപ്പിട്ടോ.
ഒപ്പിട്ട് തരാല്ല, അതിനെന്താണ്? ആ ദാ.
എടാ ഒപ്പിടാൻ പറഞ്ഞപ്പോ മാർത്താണ്ഡവർമ്മ പാലം വരച്ചു വെച്ചാക്കിയാണ്.
അയ്യോ, എന്റെ ഒപ്പ് ഇങ്ങനെയാന്ന്.
അത് എന്തെങ്കിലും ആയിക്കോട്ടെ, സംഭവം നിനക്ക് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
ഇനി അപ്പൊ നമുക്ക് മീൻ വിഴുങ്ങാം.
ഇതെങ്ങനെയാണ് വിഴുങ്ങേണ്ടത്?
എടാ നമ്മള് ചെറുപ്പത്തിലെ എന്തൊക്കെ വിഴുങ്ങിയാക്കണ അതേപോലെ അങ്ങോട്ട് വിഴുങ്ങിയാ മതിയെന്നേ.
ശരിയാ, കുഞ്ഞുനാൾ ഞാൻ ഇഷ്ടം പോലെ ചില്ലറ പൈസ വിഴുങ്ങിയിട്ടുണ്ട്.
എവിടെ? എടാ ഇത് വയറാണോ കാണിക്കുവഞ്ചിയാണോ?
കാണിക്ക വഞ്ചി വയറ്.
ശരി, ആ സ്റ്റൂളും എടുത്തേ, സ്റ്റൂളും എടുത്തേ, അവിടെ ഇരിക്കി.
ആ എടുത്തെടുത്തെടുത്ത് ആയിക്കോട്ടെ.
അപ്പൊ ഇനി നമ്മൾ മീൻ വിഴുങ്ങാൻ പോവുകയാണ്.
ഓ ആ
അതിക്ക് മുമ്പ് നിന്റെ കണ്ണ്, ചെവി, മൂക്ക് ഇതൊക്കെ പൊത്തി പിടിച്ചോളണം.
എന്ത് കാര്യത്തിന്?
എടാ നമ്മൾ വായക്കൂടി മീൻ ഇറങ്ങി പോകുമ്പോഴേ എവിടെയെങ്കിലും ഒരു ഹോള് കണ്ടാ പുറത്തേക്ക് വരാനുള്ള പ്രവണത വരും.
ആ അയ്യോ
ആ ഇരുന്നു ഇരുന്നോ, അത് മറ്റേ ബ്ലോക്ക് ചെയ്യാനാണ് ഇരുന്നോളാൻ പറഞ്ഞത്.
ആ മനസ്സിലായി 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 മനസ്സിലായി.
മനസ്സിലായില്ലേ? വരില്ല കേട്ടാ. അപ്പൊ ഞാനേ ഈ പൈപ്പിനകത്താണ് മീനും മരുന്നും നിറച്ച് സെറ്റ് ചെയ്താക്കണത്.
ആ ഓ
ഇതിന്റെ ഒരറ്റം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഊതിക്കഴിഞ്ഞ് നിന്റെ വയറ്റിലേക്ക് മീൻ ചാടി വീഴും.
ആ ഓ മതി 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 മതി.
ഓക്കെ അല്ലേ?
ആ ഓ ഓ ഓ
പിടിച്ചോ, നോക്കണേ. നീ മീനാണോ വിഴുങ്ങിയത് പുള്ളിമാനെയാണോ?
എന്ത് വിഴുങ്ങിയാലും എന്റെ വലിവ് മാറി.
ഒരു മാറി. അപ്പൊ സന്തോഷമായില്ലേ?
പിന്നെ പിന്നെ സന്തോഷായി.
അപ്പൊ ആ പൈസ തന്നിട്ട് ഞാൻ പൊക്കോ.
ആ നാലായിരം രൂപയല്ലേ?
നാലായിരോ?
പിന്നെ അതെന്നാ വർത്താനം?
നാല് ലക്ഷം രൂപ.
നിങ്ങൾ വിളിച്ചപ്പോ നാലായിരം രൂപ എന്നല്ലേ പറഞ്ഞു, ഇപ്പൊ നാല് ലക്ഷം രൂപ ഞാൻ എന്തിനാ തരേണ്ടത്?
ഏ എടാ മെനകെട്ടവനെ, ഈ പൈപ്പിൽ കൂടെ മീൻ ഊതി നിന്റെ വായിലിട്ടാ.
ആ
ആ സമയത്ത് എന്റെ നാല് സ്വർണ്ണപ്പല്ലാണ് നിന്റെ വയറ്റിലേക്ക് പോയത്. അതിന്റെ നാല് ലക്ഷം രൂപ വേണം.
പല്ല് പോയാൽ എന്താ, എന്റെ വലിവ് മാറിയില്ലേ?
നിന്റെ വലിവ് മാറി. ഞാൻ അവിടെ ചെല്ലുമ്പേ ഈ പല്ലില്ലാതെ തന്നെ എന്റെ പെണ്ണും പുള്ളാനിട്ട് വലിക്കൂലേ?
ആണോ?
പിന്നെ. അയ്യോ.
അയ്യോ.
Welcome back viewers, welcome back to Comedy Masters. അങ്ങനെ അളിയൻസ് അവരുടെ സ്കിറ്റ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിരിക്കുകയാണ്. കൗണ്ടർ മണി നേടാനുള്ള സ്കിറ്റ് ആയിരുന്നു. എങ്ങനെയാ ഉണ്ടായിരുന്നു ബിബിൻ?
ആ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ ഇവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ.
ആ ഓ നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തു അല്ലേ?
അല്ല, അതിൻ്റെ അല്ല,
ആ
ബൈജുക്കുട്ടൻ വരുന്നു അല്ലെങ്കിൽ അദ്ദേഹം വരുന്നു പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പം ആ ലെവലിലേക്ക് വന്നില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ചിരിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ആയിരുന്നു, അത് കറക്റ്റാ.
തീർച്ചയായിട്ടും ഒരു സംശയം.
ഓക്കെ പക്രു ചേട്ടാ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഈ എന്താ പറയുന്ന ഈ മീൻ വിഴുങ്ങുക അല്ലെങ്കിൽ ഇങ്ങനെ ആ ഒരു തോട്ട് തന്നെ വളരെ ഫ്രഷായിട്ട് തോന്നി. കാരണം അങ്ങനെ അധികം കണ്ടിട്ടില്ല. അതിനകത്ത് നിന്നിട്ട് പരമാവധി നിങ്ങൾ തമാശ ഉണ്ടാക്കാൻ നിങ്ങൾ നോക്കിയിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഹൈലൈറ്റായി തോന്നിയത് പെൺ ശബ്ദത്തിലേക്ക് പോയിട്ട് ഭാര്യയ്ക്ക് ഫോൺ വിളിക്കുന്നു.
അയ്യോ അന്യായം.
ആ, അത് രക്ഷയില്ല.
ഹലോ പറഞ്ഞോടി. അല്ലല്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. എന്റെ ദൈവമേ, സുഷമ ലോഡ്ജിലല്ല, സുഷമ ലോഡ്ജിലല്ല. എങ്ങനെ പറഞ്ഞു എടാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിയേ.
ചേച്ചി തെറ്റിദ്ധരിക്കല്ലേ, വൈദ്യരെന്റെ സൂക്കേട് മാറ്റിക്കൊണ്ടിരിക്കുവാ.
അയ്യോ ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അയ്യോ ചതിക്കല്ലേ.
അതിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഇത് ആരുടെയും ജീവിതത്തിൽ പറ്റിയ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അബദ്ധം പറ്റിയതാണോ അതോ ചിന്തിച്ചിരുന്ന് കണ്ടുപിടിച്ചാണോ ബൈജുക്കുട്ടാ? സത്യം പറ.
ഏതാ? അല്ല അല്ല അല്ല,
എന്താ?
ഏ ആ ആളെ കിട്ടി,
ഇവനങ്ങനെ എന്തോ അങ്ങനെ പറഞ്ഞ.
ഞാനൊരു കാര്യം പറയാം.
ആളെ കിട്ടി.
എനിക്ക് അജിയോടൊരു കാര്യം പറയാനുള്ളത്, ബൈജുക്കുട്ടൻ അനിയനാണ് ബൈജുക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ആവശ്യമില്ലാത്തൊരു ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്.
ആ അല്ല, അങ്ങനെ ഒരിക്കലും ഇല്ല. കാരണം ഞാൻ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ മാത്രമേ പറഞ്ഞുള്ളൂ.
ആ ഏരിയ അത് കറക്റ്റ്.
ഫ്രണ്ട്ഷിപ്പ് പിന്നെ ഈ വക സ്കിറ്റ് കാര്യങ്ങൾ അത് അതിൻ്റെ വഴിക്ക് കിടക്കും. നമ്മൾ ഈ സീറ്റിലിരുന്നിട്ട് പറയുന്നത് സത്യസന്ധമായ കാര്യം.
അല്ല, വേറെ കാര്യമുണ്ട്, ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവിൽ കാണുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു കമന്റ് അല്ലേ പറയാ.
അല്ല, ഞാൻ എൻ്റെ കാഴ്ച ഷാജോൺ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ വ- അവൻ്റെതായ കാഴ്ചപ്പാട് പറഞ്ഞു.
അതെ കറക്റ്റ്.
ഞാൻ ഈ ഞാൻ രണ്ടേ രണ്ട് കാര്യം പറഞ്ഞുള്ളൂ. ഒന്ന്, ഈ കണ്ടന്റ് എടുത്തത് നല്ലതായിരുന്നു. പിന്നെ രണ്ടാമത് ഈ പറഞ്ഞ ആ ഒരു സീക്വൻസ്.
മീൻ വിഴുങ്ങുന്നൊക്കെ എത്രയോ സ്കിറ്റുകൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് അജി. മീൻ വിഴുങ്ങെന്ന് പറഞ്ഞൊരു പുതിയ സംഭവം അല്ല അത്.
അല്ല, മീൻ വിഴുങ്ങുന്നതിനകത്തൂടെ സ്വർണ്ണപ്പാലിൽ പോകുന്ന നീ കണ്ടിട്ടുണ്ടോ?
അല്ല, സ്വർണ്ണപ്പല്ലത് ക്ലൈമാക്സ് വന്നിട്ട് സാധനമാ, അതിന് ഞാനും അടിച്ചു.
അതെ,
പക്ഷെ അടിച്ചതിന്റെ കാര്യം
അല്ല, അത് അതായിരുന്നു ഹൈ
എനിക്ക് തോന്നുന്നു
ഇല്ലായിരുന്നു കേട്ടോ.
ഹൈ
ഏ
ഗുരുശിഷ്യൻ എന്ന് പറഞ്ഞ പടത്തില് ജഗതി ചേട്ടനൊക്കെ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ആണല്ലേ?
അല്ല, മീൻ വിഴുങ്ങണത്.
നമ്മളെ നമ്മൾ ഈ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഭവം ആക്ച്വലി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അത് ഈ ആറ് മിനിറ്റ് ഇവർ ഈ പെർഫോം ചെയ്യുന്ന സ്കിറ്റിനനുസരിച്ചുള്ള ജഡ്ജ്മെന്റ് ആണ് ഇവർ ഓൾറെഡി കൊടുത്തു കഴിയുന്നത്.
അല്ല, എന്താണെന്നറിയോ, നമ്മൾ പലപ്പോഴും ഇവിടെ നമ്മൾ ജഡ്ജ്മെന്റ് പറയുമ്പോൾ ഞാനിപ്പോൾ അജി എന്തെങ്കിലും പറയുമ്പം അപ്പം എൻ്റെ അഭിപ്രായം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാനപ്പോൾ അജിയോട് ഒന്ന് ഫേവർ ചെയ്തിട്ടായിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
സോറി,
അപ്പം ഞാനപ്പോൾ ഇന്ന് പറഞ്ഞപ്പോഴും നേരെ ഓപ്പോസിറ്റാണ് അജി പറയുന്നത്. അപ്പം അമ്മാര്
അല്ല, ഞാൻ അതല്ല, ഞാൻ ഓപ്പോസിറ്റ് പറയുന്നില്ല.
പേഴ്സ്പെക്റ്റീവിന്റെ കാര്യമുണ്ടല്ലോ,
ഞാൻ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഓക്കെ,
താങ്കൾ തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെ തന്നെ
ഇത്രേ ഉള്ളൂ. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ എടുക്കുന്നത്, അത്രേ ഉള്ളൂ.
ഞാൻ എടുത്തു പറയുന്ന രണ്ടേ രണ്ട് കാര്യം.
അതവിടെ
ഒന്ന്, ഈ വിഴുങ്ങുന്ന സാധനം അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹാ
ആ ഫോണിന്റെ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത ഇനി ഇദ്ദേഹം പറയട്ടെ.
അടിപൊളി രണ്ട് സാധനങ്ങൾ. ഓക്കെ, അല്ല ഒരു മിനിറ്റ്, അല്ല അല്ല ഞാൻ വരാം ഒരു മിനിറ്റ്.
ഇതിലേത് ഞാൻ പറയണ്ടേ? ആരെ സപ്പോർട്ട് ചെയ്താ ഞാൻ പറയണ്ടേ?
ബിപിൻ ചേട്ടൻ ആസ് എൻ ആങ്കർ ഒരു പ്രോഗ്രാം കൊണ്ടുപോകുന്ന എന്ന രീതിയിൽ ഞാൻ ചോദിക്കാം, ബിപിൻ ചേട്ടന് ഈ സ്കിറ്റിൽ നിന്നും എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഓൾറെഡി നമ്മൾ അവിടെ അവിടെ അവിടെ
അത് ആത്മാർത്ഥമായിട്ടേ പറയാവുള്ളൂ.
അല്ല, എനിക്ക് കുറെ ഇഷ്ടപ്പെട്ടു, കുറെ.
അങ്ങ് അവിടെ ഇവിടെ തൊടാതെ പറയലടാ
ആണ്ടേ.
അല്ല, നിങ്ങള് ഈ മീൻ വിഴുങ്ങിയ പോലത്തെ
ബേ, കറക്റ്റായിട്ട് പറ. അല്ലെങ്കിൽ ഞാൻ നിന്നെ സ്വാധീനിച്ചെന്ന് പറയാം, അതുകൊണ്ടാണ്.
അല്ല, അത് മാത്രല്ല,
എനിക്ക് പക്രുച്ചേട്ടനെ സ്വാധീനിക്കണം.
ആ
ഇദ്ദേഹം മീൻ വിഴുങ്ങിയ പോലത്തെ ജഡ്ജ്മെന്റാണ് പറയുന്നത്, അഭിപ്രായമാണ് പറയുന്നത്.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കടാ.
വേറെ വേറെ വർത്താനമില്ലേ?